Cherupuzha പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമങ്ങൾ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
cherupuzha പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമങ്ങൾ നടന്നു. കോൺഗ്രസ് പതിനാറാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറോത്തുനീർ പ്രിയദർശിനി യൂത്ത് സെന്ററിൽ നടന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമ പരിപാടി D C C secretary Joshi Kandathil ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തകരുടെ ഇടയിൽ ബോധവാന്മാരാക്കി കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമായും നമ്മൾ കുടുംബ സംഗമങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ കുടുംബ സംഗമങ്ങളിലേക്ക് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് കടന്നു വരുമ്പോൾ നമ്മുടെ മക്കളും അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലെ മറ്റുള്ളവരും നമ്മുടെ അയൽവക്കക്കാരും നമ്മുടെ കൂട്ടുകാരും നമ്മുടെ സുഹൃത്തുക്കളും എല്ലാവരെയും ആ കുടുംബ സംഗമങ്ങളിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ആവശ്യകത എന്ന് പറയുന്നത്, ഇന്നലകളിൽ എന്തായിരുന്നു കോൺഗ്രസ് എന്നും ഇന്നലകളിൽ എന്തായിരുന്നു ഇന്ത്യ രാജ്യമെന്നും ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാജ്യവും സംസ്ഥാനവും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ കോൺഗ്രസിനെയും ഇന്നലകളിലെ ഇന്ത്യയെയും തിരസ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഏറ്റവും വലിയ വിപത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. നമുക്കറിയാം, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കയ്യിൽ നിന്നും സന്ധിയില്ലാ സമരങ്ങളിലൂടെ ആയുധമെടുക്കാതെ ഈ രാജ്യത്തിനകത്ത് നിരന്തരമായ പോരാട്ടങ്ങൾ നടത്തി ഒട്ടനവധി നിരവധിയായിട്ടുള്ള ജീവനുകൾ പണയം വെച്ച് നിരവധി ആളുകൾ മരിച്ചു വീണ് ഈ രാജ്യത്തിനകത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ കെട്ടുകെട്ടിച്ച് ഇന്ത്യ രാജ്യത്തിനകത്ത് സ്വാതന്ത്ര്യം നേടിക്കൊണ്ടുവന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചും സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും ഇന്ന് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ പഠിക്കും.
D C C executive member A Balakrishnan മുഖ്യപ്രഭാഷണം നടത്തി. T P Chandran, Biju Payyadakath, Rupesh Thattummal, Shyamkumar, Mansoor, Smitha Suresh, K R Sudhakaran, Anoop, K P Sasi എന്നിവർ പ്രസംഗിച്ചു. ഒന്നാം വാർഡ് കുടുംബസംഗമവും സമൂഹ നോമ്പ് തുറയും കുണ്ടയംകോട് ചിന്നമ്മ കുളങ്ങരമുറിയുടെ ഭവനത്തിൽ നടന്നു. D C C general secretary Rajith Narath ഉദ്ഘാടനം ചെയ്തു. പതിനാലാം വാർഡ് കുടുംബസംഗമം നെടുമണ്ണിൽ ഷാജിയുടെ ഭവനത്തിൽ നടന്നു. D C C general secretary Manoj Kooveri ഉദ്ഘാടനം ചെയ്തു. സാജു ജോസ് അധ്യക്ഷനായി. A Balakrishnan, K K Suresh Kumar, Mahesh Kunnummal, T P Chandran, P P Balakrishnan, Pranav Karala എന്നിവർ പ്രസംഗിച്ചു. പതിമൂന്നാം വാർഡ് കുടുംബസംഗമം തിരുമേനി മോളി തെക്കേമറ്റത്തിലിന്റെ ഭവനത്തിൽ നടന്നു. K P C C general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. പ്രിൻസ് വെള്ളക്കട അധ്യക്ഷനായി. പതിനെട്ടാം വാർഡ് കുടുംബസംഗമം തട്ടുമൽ പി കൃഷ്ണന്റെ വസതിയിൽ നടന്നു. യു ഡി എഫ് ജില്ലാ chairman advocate P T Mathew ഉദ്ഘാടനം ചെയ്തു. പി മോഹനൻ അധ്യക്ഷനായി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.